പ്രകൃതിയുടെ ഈ ഒരു മനോഹാരിത, ഇതിൻ്റെ നന്ദി നാം അനുഭവിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും നാം ത്യാഗത്തെ കാണേണ്ട രീതിയെ, നാം ഒരു കാര്യത്തിനോട് ഒരു പ്രതീക്ഷയില്ലാതെ, ഒരു പ്രതീക്ഷകളില്ലാതെ നാം എന്തൊന്ന് ചെയ്യുന്നോ അതെല്ലാം തന്നെ ത്യാഗമാണ്. ഈ ത്യാഗം തന്നെയാണ് ആത്മീയ സാധനയും ആയി വരുന്നത്. ത്യാഗത്തിൻ്റെ അടിസ്ഥാനമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷയില്ലാതിരിക്കുക, എന്തൊന്ന് ചെയ്യുന്നതിനും ഫല ഇച്ഛയില്ലാതെ ചെയ്യുക, ഇത് മാത്രമാണ്. എന്നാൽ ഇന്ന് ഒരു ആത്മീയ സ്ഥാപനങ്ങൾക്ക് പോലും അത് സാധിക്കില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനം ആത്മീയത പോലും കച്ചവടമാണ്, കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനിതെൻ്റെ ഹൃദയം കൊണ്ട് പറയുകയാണ്. എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ പൈസ കൊടുത്ത് ആരിൽ നിന്നും വാങ്ങിച്ചതല്ല. പരമാത്മാവ് ഉണ്ടെന്നുള്ളത് ആ ഒരു എൻ്റെ മുജ്ജന്മ സാധനയാണെന്നോ ഞാൻ ചെയ്ത പുണ്യമാണെന്നോ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ജീവൻ്റെ ഒരു വശത്തെ അറിയുവാൻ സാധിച്ചു. ആ അനുഭവത്തെ ഈ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് കുറച്ച് ആളുകൾക്കത് അനുഭവിപ്പിക്കാനും സാധിച്ചു. ഇതിൻ്റെ ഇടയിലൊന്നും തന്നെ പൈസയോ നേട്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നുമല്ല അതിൻ്റെ അടിസ്ഥാനപരമായി വന്നതും. ആ ഒരു കൃതജ്ഞത എന്നിൽ ലഭിച്ചു, അത് ഞാൻ മറ്റുള്ളവർക്കും നൽകുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് സാധ്യമല്ലാത്ത അവസ്ഥയാവുകയാണ്. ഇന്നൊരു കാര്യം നാം ഒരു എന്തെങ്കിലും ഒരു ആത്മീയപരമായുള്ളൊരു കാര്യത്തിന് പല ആളുകളും, ഞാനത് തുറന്നു പറയുമ്പോൾ, ഇന്നുള്ള പല ഇൻ്റർവ്യൂ ചാനൽസുണ്ട്, പല ടെലിവിഷൻ ചാനൽസുണ്ട്. ഇവരെല്ലാം തന്നെ ധാരാളം ആളുകളും വിളിക്കാറുണ്ട്. അവർ വിളിക്കും, അങ്ങ് വരണം, നമ്മുടെ ചാനലിലൊരു ഇൻ്റർവ്യൂ നൽകണമെന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ കുറച്ച് ചാനലുകളിൽ പോയിട്ടുമുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ അവർ വിളിക്കും, വീണ്ടും വരണമെന്ന് പറയും. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള കണ്ടീഷൻസ് വെക്കും, അവർക്ക് അതിനുള്ളൊരു ഷെയർ ചോദിക്കും.
അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഇന്നെല്ലാം അങ്ങനാണ് നടക്കുന്നത്. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യുവാൻ, ഉദാഹരണത്തിന് പല ചാനലുകളിൽ നിന്നും പലയിടത്തുനിന്നും വിളിക്കുമ്പോഴും ലക്ഷങ്ങൾ ചോദിക്കുന്നുണ്ട്. 2-3 ലക്ഷം രൂപയ്ക്കാണ് ഒരു ഇൻ്റർവ്യൂസിന് ചോദിക്കുന്നത്. നമ്മളായിട്ട് അവരെ അപ്രോച്ച് ചെയ്യാൻ പോലും പോകുന്നതല്ല, അവർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുന്നതാണ് ഗുരുജി ഒന്ന് വരണം, നമ്മൾ ചെയ്യാം എന്നുള്ളത്. എൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്കറിയാം, സാധന ചെയ്യുന്നവർക്കറിയാം, എത്രയോ എത്രയോ ഈവൻസിന് ഓരോരുത്തർ വിളിക്കുകയും ചോദിക്കാതെ പോലെ ഫോട്ടോ വരെ വെക്കുകയും ചെയ്യും അവർ. എന്നാൽ ഞാൻ അവരെ മനഃപൂർവ്വം ഞാൻ അതിൽ നിന്നെല്ലാം ഒഴിവായി മാറും. അവരോട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചുകൊണ്ടല്ല, പക്ഷെ എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഞാനതിൽ നിന്ന് മാറും. അത് മാറാൻ കാരണം ആത്മീയതയുടെ പേരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ആത്മീയപരമായി സഞ്ചരിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും വാക്കിനെ വിശ്വസിച്ച് അന്ധമായി അതിനെ ഫോളോ ചെയ്യാനാണോ? അതോ നിങ്ങൾക്ക് ആന്തരികപരമായ അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നുപോയിട്ട് റിയലൈസേഷനിലേക്ക് പോവാനായിട്ടാണോ? നിങ്ങളുടെ ഉള്ളിൽ ആത്മീയ പരിവർത്തനം സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു സംഘടനയിലാണെങ്കിലും നിങ്ങൾക്കതിൽ തുടർന്നു പോകാം. നിങ്ങളാരെങ്കിലും നിർബന്ധപൂർവമുള്ള വിശ്വാസങ്ങളിൽ നിങ്ങളെ കബളിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ അവിടെ നിന്ന് മാറുകയും ചെയ്യണം. ഇന്ന് നിങ്ങൾക്കത് സാധ്യമല്ല എന്ന് ഞാൻ ഉറപ്പായും പറയും. ഞാൻ പല ഇൻ്റർവ്യൂ ചാനലിൽ ചെന്നിരിക്കുമ്പോൾ അവരോട് പറയും, എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കള്ളത്തരം വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, അത് അതേപോലെ അവർ അത് അവതരിപ്പിക്കും. അവർക്ക് വേണമെങ്കിൽ എന്തും അവർ ആ രീതിയിൽ അവർ പറയാൻ റെഡിയായിരിക്കും. അതുകൊണ്ട് അതാണ് എന്നെ കൂടുതൽ അലട്ടിയത്. പലയിടങ്ങളിലും ചെന്നിരിക്കുമ്പോഴും അതിൻ്റെ ഒരു ഭാഗമാകുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൽ നടക്കുന്ന കള്ളത്തരങ്ങൾ. ആരും നമ്മുടെ തലങ്ങളെ അനുഭവിച്ചറിഞ്ഞോ അല്ലെങ്കിൽ സ്പിരിച്വലി സീക്ക് ചെയ്യുന്നവരോ ഒന്നുമല്ല ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി. ഞാനൊരു ചാനലിനെ കുറിച്ചോ ഇൻ്റർവ്യൂസിനെ കുറിച്ചോ ഒന്നുമല്ല പരാമർശിക്കുന്നത്. പക്ഷെ പൊതുവെ എല്ലാം ഇങ്ങനെയാണ്. അതായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മുടെ എത്രയോ ഇപ്പം സർപ്പബലി കഴിഞ്ഞുള്ള അനുഭവങ്ങളുണ്ട്. അതിലുണ്ടായ അനുഭവങ്ങൾ ഞാൻ ആരുടെ അടുക്കലും ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ചിലവരെൻ്റെ അടുക്ക് ഇങ്ങോട്ട് പറയും, ഗുരുജി അങ്ങുമായി പോയ യാത്രയുടെ കാര്യം ഞാനൊന്ന് പങ്കുവെച്ചോട്ടെ. ഞാൻ പറയും വേണ്ട. ആരും ആരുടെയും റിവ്യൂസ് കണ്ടോ അല്ലെങ്കിൽ അത് കണ്ടു വരുന്നവരും ഈ കബളിക്കപ്പെട്ടിരിക്കുന്ന ആത്മീയതയിലെല്ലാം നേട്ടങ്ങളാണ് ഓഫർ ചെയ്യുന്നത്. ഒരു വ്യക്തി സമാധിയായിരിക്കുന്നു. ഇപ്പം ഞാൻ സമാധിയിലാന്നുള്ളത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുന്നത് എങ്ങനെ? നിങ്ങൾ എൻ്റെ സാന്നിധ്യത്തിലിരുന്നൊരു 5 മിനിറ്റോ 10 മിനിറ്റോ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴാണ്.
അത് നിങ്ങൾക്ക് റിയൽ എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ പോയി എനിക്ക് വേണമെങ്കിൽ ഏത് ഇൻ്റർവ്യൂസിലും പോയി പറയാം, എനിക്കതൊരു വിശ്വാസമാണോ എൻ്റെ കോൺഫിഡൻസ് ഒന്നുമല്ല, അത് യാഥാർത്ഥ്യമാണ്. ഈ പുഞ്ചയിൽ വന്ന് നിൽക്കുമ്പോൾ ഈ കാറ്റ് നമ്മൾ അനുഭവിക്കുന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ കാറ്റിനെ സൂക്ഷ്മമായിട്ടെടുത്ത് കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ വാക്കാൽ പറയുന്നത് ഒരു അനുഭൂതിയാണ്. ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ഈ കാറ്റിൻ്റെ സ്പർശനം നിങ്ങൾക്കത് അറിയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ എൻ്റെ അരികിൽ വരുമ്പോൾ നിങ്ങൾക്ക് അനുഭൂതി ലഭിക്കുമെന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമായ വശമാണ്. അതിനെ എനിക്ക് എങ്ങനെ വേണമെങ്കിലും മാർക്കറ്റ് ചെയ്ത് നിങ്ങളോട് പറയാം. പക്ഷെ ഞാനതിപ്പം മടുത്തു. ഇപ്പം റീസെൻ്റ്ലി നമ്മുടെ ഒരു ഡിവൈൻ ബ്ലിസ് എന്ന് പറയുന്ന പ്രോഗ്രാം വെച്ചപ്പം ഇത് ഇടുമ്പോൾ തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന കുറേ ചാനലുകളുണ്ട്. ഒരു 2-3 ഇടത്തു നിന്നും വിളിച്ചു. അവർ വിളിക്കുമ്പം എന്നോട് പറയുന്നത്, അങ്ങേ ഒരു 4 എപ്പിസോഡിന് ഇത്രനായിരം രൂപ, ഇത്രനായിരം രൂപ. ഇതുവരെ പൈസ കൊടുത്തല്ല പോയിരിക്കുന്നത്. പക്ഷേ പണ്ട് ആദ്യമായി കൊടുത്തിരുന്ന ചാനലുകളിൽ പോലും അവരാണെങ്കിൽ പോലും വളരെയേറെ പൈസയുടെ ഇതാണിപ്പം വെക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ സനാതനധർമ്മത്തെ വിറ്റ് നിങ്ങൾ പൈസയാക്കാൻ ശ്രമിക്കരുതേ എന്ന്. പൈസ വേണ്ടാന്നല്ല പറയുന്നത്. എത്രയോ പ്രോഗ്രാംസ് ഫ്രീ ആയിട്ട് ഞാൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, എത്രയോ ഓൺലൈൻ പ്രോഗ്രാംസ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നമുക്കുണ്ടായ അനുഭവങ്ങളുടെ പുറത്താണ് എന്തെങ്കിലും ഒരു പേയ്മെൻറ്റ് വാങ്ങാൻ പോലും തുടങ്ങിയത്. നമ്മളൊരു കാര്യത്തിനോട് കമ്മിറ്റഡ് ആവണമെങ്കിൽ, നമുക്ക് ഡെഡിക്കേഷൻ വരണമെങ്കിൽ, നമ്മളെ എങ്ങനെയാണോ ഒരു ചക്രം, അല്ലെ നമ്മളെ എങ്ങനെയാണോ ഒരു സൈക്കോളജിപരമായ ആൾക്കാർ കൈകാര്യം ചെയ്തുകൊണ്ട് വന്നത്, അതേപോലെ നമുക്ക് കമ്മിറ്റഡ് ആവാൻ സാധിക്കുള്ളൂ. ചിലർ 1000 രൂപ കൊടുക്കുമ്പോഴായിരിക്കും ഉത്തരവാദിത്തം വരുന്നത്. എന്നാൽ ആത്മീയതയ്ക്ക് പൈസ ഇല്ല. ഗുരുവിനും നിങ്ങൾക്കൊന്നും തരണ്ട, ഗുരു നിങ്ങൾക്കുള്ളതാണ്. നേച്ചർ എങ്ങനെയാണോ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നൽകുന്നത് അതേപോലെ തന്നെയാണ് ഗുരു. പക്ഷേ ഇന്നത്തെ സാമൂഹികപരമായ അന്തരീക്ഷം ആത്മീയതയെ ഒത്തിരിയും നശിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ശിഷ്യരോട് പറയും, ഞാൻ തുടരുന്നതിൻ്റെ ആവശ്യമുണ്ടോ എനിക്ക്? എൻ്റെ ആയിട്ടുള്ള ഞാനിവിടെ നമ്മൾ സത്യം മനുഷ്യൻ്റെ അടുക്കൽ തുറന്നു പറയാൻ സാധിക്കില്ല. എന്നുവെച്ചാൽ മനുഷ്യൻ അങ്ങനല്ല അവൻ്റെ ബുദ്ധിയെ മനസ്സിനെ അവൻ ഇതാക്കുന്നത്. സത്യം സത്യം പോലെ പറയുമ്പം മനസ്സിലാക്കാൻ കഴിയില്ലാത്ത അവസ്ഥ വരും. അതിന് കുറേ ഡ്രാമ പ്ലേ ചെയ്യേണ്ടി വരും. നിങ്ങളെല്ലാം ഒരു ഡ്രാമാറ്റിക്കായിട്ട് പറ്റിക്കാൻ വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. മനുഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കൈവിരലിലിട്ട് കറക്കാന്നത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് അവയർനെസ് ഉണ്ടെങ്കിൽ, മറ്റുള്ള മനുഷ്യൻ്റെ രീതികളെ സ്വഭാവത്തെ അറിയാമെങ്കിൽ അവർക്കൊരു കൂട്ടം ആളുകളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. എവിടെയോ ഇല്ലാത്തൊരു ഈശ്വരനെ നമുക്ക് വേണമെങ്കിൽ ഭക്തിസാന്ദ്രമാക്കാം, അതിന് യുക്തിയെ നമുക്ക് മറയ്ക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ അതിനുപരി തന്നെ നിങ്ങൾ അങ്ങനെയുള്ളതിലേക്കാണ് താല്പര്യം കാണിക്കുന്നത്. അവിടെ നിങ്ങളുടെ പ്രാണനെയോ നിങ്ങളുടെ വേറെ വ്യവസ്ഥകളെയോ നിങ്ങളുടെ ഭൗതിക സാഹചര്യമായി നിലനിൽക്കുന്ന ഒരു ആത്മീയതയാണ് നിങ്ങൾക്കെല്ലാം ഇഷ്ടം. അതിൻ്റെ അപ്പുറത്തേക്കുള്ള യാഥാർത്ഥ്യവൽക്കരിക്കുന്ന സ്പിരിച്വാലിറ്റിയെ പറഞ്ഞാൽ മനസ്സിലാവില്ല മാനവന്. ശങ്കരൻ പോലും പണ്ട് പറയുന്നതിന് ഇപ്പോഴാണ് ഞാൻ സ്മരിക്കുന്നത്. മൂഢത നമ്മളെ മറയ്ക്കും പലതും. ഈ ആത്മീയ കച്ചവടം അത് വർദ്ധിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഗുരുവെന്നാൽ ഗുരുവിൻ്റെ ഉള്ളിൽ സ്പന്ദിക്കുന്ന നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നവനാവണം. വാക്കിലൊരു കാര്യമില്ല, ബുക്കിലൊരു കാര്യമില്ല, ഒന്നിലും കാര്യമില്ല. ശങ്കരാചാര്യർ പറയുന്നത് പോലെ തീക്ക് ചൂടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുന്നത് പോലെ അതേപോലെ ചിന്തിക്കാൻ കഴിയുന്നവരാവണം നിങ്ങൾ. വേദത്തിലോ ഉപനിഷത്തിലോ ഏത് ബ്രഹ്മസൂത്രത്തിലോ തീക്ക് ചൂടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം തീക്ക് എന്തായാലും ചൂടുണ്ട്, അത് പൊള്ളുമെന്നുള്ളത്. അതേപോലെ ആവണം കാര്യങ്ങളെ ശ്രദ്ധയോട് കേട്ട് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ ആത്മീയ പ്രസ്താവനത്തിൽ പല ചാനലുകളിലും പല ഇൻ്റർവ്യൂസിലും പല യൂട്യൂബ് ചാനലുകളിലും ഒരേരയായി നിങ്ങളുടെ സമയത്തെ നിങ്ങൾ പാഴാക്കി കളയും. self realisation ഒന്നെങ്കിലും ഒരു ഗുരുമുഖത്തോടെ നിങ്ങൾക്ക് കടന്നു പോകാം. അതാകുമ്പോൾ നിങ്ങളെ ഒരു GPS കൊണ്ടുപോകുന്നത് പോലെ നിങ്ങളെ നയിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിനും പോകാതെ നിങ്ങൾ സ്വയമേ നിങ്ങളുടെ പ്രാണനിൽ ശ്രദ്ധിച്ചിരുന്നുകൊണ്ട്, നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് നിങ്ങൾ മോചനപ്പെടാൻ ശ്രമിക്കുക. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അമിതമായുള്ള അട്രാക്റ്റീവായിട്ടുള്ള സ്പിരിച്വാലിറ്റിയിലേക്ക് പോവാതിരിക്കുക. നമസ്കാരം.